ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മരത്തുമെന്ന് പൊട്ടിച്ച് കൊണ്ടുവന്ന മരക്കമ്പാണത്. അപ്പം ഇത് തേനാണ്, തേനീച്ചക്കൂടാണ്, തേനീച്ച പലക എന്നൊക്കെ പറയും. അപ്പം ഇതിൽ നല്ലോണം തേനുണ്ട് കേട്ടോ. അപ്പം തേന്
തിരിച്ചു പിടിച്ച്
അങ്ങനെ പിന്നെ പിടിച്ചോ. അപ്പം ഇതിന് ഇങ്ങനെ പിടിച്ചാൽ ഈ കൊമ്പിന് ബലമില്ല, കൊമ്പിന് ബലം കിട്ടണില്ല. അപ്പം ഇതിൽ തേന് ഉള്ളത് നമുക്ക് ഊറ്റിയെടുക്കാം. ആ ഇത് പിടിച്ച, കൊമ്പ് പിടിച്ച, അങ്ങനെ ഒളിച്ചിറങ്ങിട്ട്. ഇതെന്താ ചെയ്യനി? ഇനി പിയ്യണ്ട, തേനുണ്ടാവില്ല. ഇതെന്താ മെല്ലെ പറയണത്?
അത് അതിന്ന് എടുത്തുകാണ്ട് പിന്നാടി. നിങ്ങൾ അയക്ക് ഫുള്ള് ഇട്ട് കണ്ട് അയച്ചു പിയ്യ.
ഇതിൻ്റെ മെഴുകൊണ്ട് ഇതുണ്ടാക്കാം, മെഴുകുതിരി.
ഇതിൻ്റെ പല കൊണ്ട് മൈക്കുത്തിരിയോ?
ഇതിൻ്റെ ഈ സാധനം കൊണ്ട് തേൻ വാപ്പ അയക്കിട്ടില്ലേ, ആ കവറുമൊക്കെ അതുകൊണ്ട്. ഈ ഫ്രഷ് തേന കിട്ടാനും പണിയാണ്.
ഏത് തേനിലായാലും എന്തേലൊക്കെ ചേർക്കൂല പോലും.
ഇതാകുമ്പോൾ മരത്തുമെന്ന് പൊട്ടിച്ച് കൊണ്ടുണ്ടോ, ഇതാകുമ്പോൾ വല്ലാതെ കെമിക്കലൊന്നും ഉണ്ടാവില്ല.
ഈ തേൻ ടേസ്റ്റ് ഉണ്ടാവോ?
ആ ചെറുതേനല്ലേ ഉണ്ടാവും. ബുദ്ധി ബുദ്ധി.
ഇത് തൂക്കിയിട്ടേ, ഇത് തൂക്കിയിട്ട് വെച്ചിട്ടൊന്നും തേൻ കിട്ടൂല ഇനി.
അതിൽ തേനീച്ച കുട്ടികളുണ്ടാവൂലേ? അപ്പൊ ഓല് വലുതായിട്ട് തേൻ ഉണ്ടാക്കൂലേ? അപ്പൊ അങ്ങനെയും തേന കിട്ടൂലേ? ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ തേനില്ല, ഇതിന്റെ കുട്ടികളാ ഇനിയുള്ളത്.
ഇത് തേനുള്ള ഭാഗങ്ങളൊക്കെ ഞങ്ങളെടുത്തു.
അതിന്റെ കുട്ടികളുണ്ടാവുന്ന സ്ഥലം അറ.
മുട്ടുള്ള അറകളാണത്. ഇതുകൊണ്ട് മെഴുകുണ്ടാക്കണത്.
ആണ്. ഇത് റോൾ ചെയ്ത് കണ്ടാക്കാം.
അപ്പോൾ ഇത് ഞങ്ങൾ തേനെടുത്തിട്ട് വേനായിട്ട് കാണിച്ചു തരാം.
വെള്ളം വരുന്നുണ്ട് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഇത്ര തേന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുന്നേയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഫ്രിഡ്ജിൽ ഇതിൻ്റെ മുന്നേയും കിട്ടിയിട്ടുണ്ടായിരുന്നു തേന്. അപ്പോൾ കാണിച്ചു തരാം.
ഇതാണ് നമുക്ക് മുന്നേ
ഇതാണ് ഇതിൻ്റെ മുന്നേ കിട്ടിയതിൻ്റെ തേന്.
ഇങ്ങനത്തെ കുപ്പിയിലാക്കി വെച്ചതാണ്.
അപ്പോൾ നമുക്ക് ഇത് കുപ്പിയിലാക്കി വെക്കാം.
ഓ നല്ല കട്ടിണ്ട്, കനുണ്ട്. 5:30 വരാൻ പറഞ്ഞു. 5:30. നിങ്ങളതൊന്നും
അപ്പോൾ നമ്മളെ തേനൊക്കെ എടുത്ത് തേൻ ഇത് അത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുപ്പിയിൽ ഇത്ര കിട്ടിയിട്ടുണ്ട് തേന്. ഇനി നമുക്ക് ഇത് നമുക്ക് ആദ്യം കിട്ടിയതാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ, ഇതിലൊന്നും തേനില്ല. അപ്പോൾ ഈ ഒരു ചെറിയ കൊമ്പുമുള്ളതാണ് ഇത്. എന്നാണ് ഇത്ര തേൻ നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അസ്സലാമു അലൈക്കും.